To invite the great Mister Aneesh Paravur, the Zonal Manager. Please welcome Aneesh sir.
T. Maxwell.
Okay, good morning all. I am Aneesh Paravur, Zonal Manager, Juspaid International. Okay, Rafi സാറിന്റെ മനോഹരമായിട്ടുള്ള ഗാനമൊക്കെ കേട്ടു. ആ ഒരു ദൈവാധീനം നമ്മളുടെ ഈ ഒരു ഹാളിലേക്ക് വന്നു അല്ലേ? Super, great Rafi sir. Okay, അതോടൊപ്പം തന്നെ നമ്മുടെ ലിൻഡു മാഡം മനോഹരമായി എന്നെ പരിചയപ്പെടുത്തി. Thank you Lindu ma'am. അപ്പോൾ നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് എല്ലാവർക്കും അറിയാം എന്തിനാ, പഠിക്കാനാണ്. ലിൻഡു മാം പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും കുറേ അറിവുകളുണ്ട് അല്ലേ? എല്ലാവർക്കും കുറേ അറിവുകളുണ്ട്. പക്ഷെ നമ്മളെല്ലാ അറിവിലും പൂർണ്ണരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടേക്കോ അല്ലേ കുറവുണ്ടാവും. എല്ലാ അറിവിലും നമ്മൾ പൂർണ്ണരാകുന്നില്ല. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, തൊട്ടിൽ മുതൽ ശ്മശാനം വരെ പഠിക്കണമെന്ന് ഇല്ലേ? സ്കൂളിൽ പോയി പഠിക്കുന്നത് മാത്രമാണോ വിദ്യാഭ്യാസം? അല്ല, നമ്മൾ ജീവിതത്തിൽ മരണം വരെ നമ്മൾ ഓരോ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഒരറിവ് കിട്ടുക ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്നായിരിക്കും ഇല്ലേ? കിട്ടിയിട്ടുണ്ടാവില്ല അങ്ങനെ ഒരു നല്ലൊരു മെസ്സേജ്, നല്ലൊരു അറിവൊക്കെ ആയിട്ട്. അപ്പൊ അതുപോലെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്ന് കേൾക്കാനും അത് മനസ്സിലാക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്കുമാകാം കോടീശ്വരൻ. ഓക്കെ, അപ്പോൾ ലിൻഡു മാം പറഞ്ഞതുപോലെ ഒരു കാര്യം കൂടി പറയാണ്. നമ്മൾ അറിവെന്ന് പറയുന്ന നമ്മളുടെ പാത്രം, അതിൽ ഇപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ നിറച്ചു വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നത്. ഇനി ഒരു കാര്യം ചെയ്യുക, മാനസികമായി നിങ്ങളൊന്ന് തയ്യാറാവുക. നിങ്ങളുടെ നിങ്ങൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുള്ള എല്ലാ അറിവും ആ പാത്രം ഒന്ന് കമഴ്ത്തി ആ കാലി പാത്രമായിട്ടൊന്ന് വെക്കുക. ഇവിടെ നിന്ന് നമുക്കിന്ന് പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാം. ഇപ്പോൾ ഇത്രയും കാര്യം ചിന്തിച്ചാൽ മതി. ഒരു ഗ്ലാസ്സിൽ ഒരു ഫുള്ള് വെള്ളം ഇരിക്കുന്നു. അതിനകത്തേക്ക് നമ്മൾ എന്തോരം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും എന്തായിരിക്കും സംഭവിക്കുക? അത് വിതുമ്പിപ്പോവും. അതായത് അത് ആ ഗ്ലാസ്സിൽ കിട്ടില്ല, പുറത്തേക്ക് പോകും, ഒരാവശ്യമില്ലാതായി പോകും. അപ്പോൾ നമ്മൾക്കിവിടെ ഒരു കാലി കപ്പ് അതേ രീതിയിൽ നമ്മുടെ ബ്രെയിനിനെ വെക്കുക. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പോൾ ചിലപ്പോൾ ഇത് കുറച്ചങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ബ്രെയിൻ ചിലപ്പോൾ നിറയാം. അപ്പോൾ എന്ത് ചെയ്യണം? പാത്രം വലുതാക്കുക. ആ അറിവിൻ്റെ ആ പാത്രത്തെ കുറച്ചുകൂടി നിങ്ങളൊന്ന് വലുതാക്കുക. ഓക്കെ, അപ്പോൾ വിതുമ്പി പുറത്തേക്ക് പോകില്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിൽക്കും. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് റിയൽ എസ്റ്റേറ്റ് പ്രൊജക്റ്റിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, റിയൽ എസ്റ്റേറ്റ് പ്രൊജക്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ കേൾക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് റിയൽ എസ്റ്റേറ്റ്? നമുക്കറിയാം, ബൈയിങ്, സെല്ലിങ്, റെൻറ്റിങ് അല്ലേ? അത് വാങ്ങുക, വിൽക്കുക, വാടകയ്ക്ക് കൊടുക്കുക, ഇതാണ് റിയൽ എസ്റ്റേറ്റ്. പല രീതിയിൽ റിയൽ എസ്റ്റേറ്റിനെ കാണാം. അപ്പോൾ റിയൽ എസ്റ്റേറ്റിന്റെ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഭൂമി അല്ലെങ്കിൽ ഭൂമിയുടെ വില ഇത് വർഷം തോറും വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇവിടെ നമ്മുടെ കൺമുന്നിൽ എന്തെല്ലാം സാധനങ്ങൾക്കാണ് ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുന്നത്? എപ്പോഴും, അതായത് എപ്പോഴും വില താഴേക്ക് പോകാതെ അത് ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? ഗോൾഡ്, പിന്നെ ഭൂമി. ഇതൊന്നും നമുക്ക് എന്താണ് ഇതുവരെ വില താന്നിട്ടില്ല, ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റിയൽ എസ്റ്റേറ്റിന്റെ സാധ്യത അല്ലെങ്കിൽ ഇത്രയേറെ വില ഭൂമിക്ക് കൂടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഈ പിക്ചറിൽ കാണുന്ന പോലെ ഭൂരിഭാഗം എന്താണ്? ഭൂമിയിൽ ഭൂരിഭാഗം വെള്ളമാണ്. അതായത് നാനൂറ്റി അമ്പത് കോടി വർഷമായി ഭൂമി ഇവിടെ നിലനിൽക്കുന്നു. പക്ഷേ എഴുന്നൂറ്റി അമ്പത് കോടി വർഷം ഇനിയും ഭൂമി ഇവിടെ നിലനിൽക്കും. അതൊരു സാധ്യതയാണ്. ആ സാധ്യത പോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വെള്ളമാണ്. എഴുപത്തൊന്ന് ശതമാനത്തോളം ഭൂമിയിൽ വെള്ളമാണ്. അതിൽ ബാക്കിയുള്ള ഇരുപത്തൊമ്പത് ശതമാനമുള്ളൂ കരഭാഗം, അതായത് നമ്മളെല്ലാം താമസിക്കുന്ന ആ കര. അതിനെ തന്നെ ഒരു നൂറ് ശതമാനമാക്കി കണ്ടു കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് ശതമാനം ഡെസേർട്ടും മുപ്പത്തൊന്ന് ശതമാനം ഫോറസ്റ്റും ഇരുപത്തൊന്ന് ശതമാനം കുന്നുകളും പത്ത് ശതമാനം ഗവൺമെൻറ് പ്രോപ്പർട്ടികളൊക്കെ ആയിട്ട് ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പൊ ഇവിടെ സെല്ലബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് കേവലം അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. ഇതും ഡേ ബൈ ഡേ ആയിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ഭൂമി പുതുതായിട്ട് ഉണ്ടാകുന്നില്ലല്ലോ. ഒരുപാട് പ്രൊജക്റ്റുകൾ വരുന്നു, ഒരുപാട് വീട് വെക്കുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഭൂമി എപ്പോഴും കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇവിടെ കൂടുതലായിട്ടൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ നമുക്ക് കേരളത്തിലേക്ക് കടക്കാം. കേരളം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയാറ് ലക്ഷം ഏക്കറാണ് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ആ ഒരു വിസ്തീർണം. ഇതിൽ തന്നെ നാൽപ്പത്തിനാലോളം വലിയ തടാകങ്ങളുണ്ട്. അതായത് എഴുപതിനായിരം ഏക്കറുകളായി. അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിൽക്കാനൊന്നും പറ്റില്ല. ഇരുപത്തയ്യായിരം ഏക്കറോളം ചെറിയ കൈവരിപ്പുഴകൾ, തോടുകളൊക്കെ ആയിട്ട് ബാക്ക് വാട്ടറായിട്ട് അതും പോയി. ഇതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിൽക്കാൻ പറ്റില്ല. മുപ്പത്തിരണ്ട് ശതമാനം ഇവിടെ കാടുകളാണ്, ഫോറസ്റ്റാണ്. ഇത് നമുക്ക് വിൽക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇവിടെയും നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ സെല്ലബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം ഏക്കറുകൾ മാത്രമേ ഉള്ളൂ. ഇതിലൊക്കെയാണ് നമ്മൾ ഈ വിപണനം ചെയ്യുന്നത് അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇതും ഡേ ബൈ ഡേ എന്താണ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇവിടെ നമ്പർ വൺ പോപ്പുലേഷനിൽ ഒന്നാം സ്ഥാനം കപ്പടിച്ചിരിക്കുന്ന ആർക്കാ അറിയാമോ?
ആരാണ്? ഇന്ത്യ. ആ കപ്പ് നമുക്കിരിക്കുകയാണ് അല്ലേ? ആ നമ്മളെ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല അല്ലേ? അപ്പോ ഇവിടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് യു പിയിലും ബാംഗ്ലൂരൊക്കെ ഏക്കർ കണക്കിനൊക്കെ ഭൂമി സെയിൽ ചെയ്തിരുന്നു, ഏക്കറിന്. പിന്നെ പിന്നെ അതെന്ത് ചെയ്യും? ഏക്കറിനുള്ള കച്ചവടങ്ങളൊന്നുമില്ല, സെന്റിനായി. ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ സ്ക്വയർ ഫീറ്റിനാണ് ഭൂമി കച്ചവടം ബാംഗ്ലൂരിലും യു പിയിലൊക്കെ നടക്കുന്നത്. എന്തിനു പറയുന്നു, ഈ കൊച്ച് കേരളത്തിലെ ഈ എറണാകുളം ജില്ലയിലെ ഈ കൊച്ചിയിലും ഇതേ രീതിയിൽ സ്ക്വയർ ഫീറ്റ് എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത അഞ്ചോ പത്തോ വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിൽ പല ജില്ലകളിലും സ്ക്വയർ ഫീറ്റിനായിരിക്കാം ഇനി ഭൂമി കച്ചവടം നടക്കുന്നത്. അതായത് അത്രയ്ക്ക് ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഭൂമി എന്ന് പറയുന്നത്. റിയൽ എസ്റ്റേറ്റിൽ കൂടെ പല ആളുകൾ പല രീതിയിൽ കൂടെ പണം ഉണ്ടാക്കുന്നുണ്ട്. അതായത് ലാൻഡ് സാധാരണ നമ്മൾ ചെയ്യുന്നതാണ് ലാൻഡ് വാങ്ങുക, അത് മറിച്ചു കൊടുക്കുക അല്ലേ? കുറച്ചും കൂടി ഒന്നും കൂടി ബുദ്ധിപരമായി കുറെ ആളുകൾ ചിന്തിച്ചു, വെറുതെ കാലി സ്ഥലം ഒന്ന് വിറ്റ് പോകാനായിട്ടൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ത് ചെയ്യാം, ഈ ലാൻഡിന്റെ വാല്യൂ ഒന്ന് കൂട്ടാം. വാല്യൂ കൂടാനായിട്ട് എന്ത് ചെയ്യും? ബിൽഡിങ്ങുകൾ പണിയും അല്ലെ? ബിൽഡിങ്ങുകൾ പണിതിട്ട് അത് വിൽക്കും, അതല്ലെങ്കിൽ എന്ത് ചെയ്യും, വാടകയ്ക്ക് കൊടുത്ത് പണം ഉണ്ടാക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. എന്തിനു പറയുന്നു, നമ്മുടെ ലുലു മാളിലെ യൂസഫ് അലി സാറ്, നമ്മുടെ എടപ്പള്ളിയിലൊക്കെ ആ കാളത്തോടൊക്കെ ഇല്ലേ, നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ടോ എടപ്പള്ളിയിൽ പോയപ്പോ കാളത്തോട് എന്ന് പറയും അല്ലേ? അതെല്ലാം വളരെ കുറഞ്ഞ വിലക്ക് എടുത്തുകൊണ്ട് ഏകദേശം അമ്പത്തിരണ്ട് ലക്ഷം രൂപ വരെയൊക്കെയാണ് ഇവിടെയൊക്കെ അറബിക്കൊക്കെ അതിൻ്റെ ഷെയറും കാര്യങ്ങളൊക്കെ കൊടുത്തെന്നുള്ളതാണ്. അപ്പൊ അത്രയും വില കൂട്ടിക്കൊണ്ട് അവിടെ എന്താ പണിത്? ഒരു മാള് പണിതു അല്ലേ? എന്നിട്ട് അതെന്ത് ചെയ്തു? അത് പല കമ്പനികൾക്കും, ബ്രാൻഡഡ് ആയിട്ടുള്ള പല കമ്പനികൾക്കും റെന്റിന് കൊടുത്തു. അതിലൂടെ റെന്റൽ ഇൻകം നേടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ കൂടെ പല രീതിയിൽ പണം ഉണ്ടാക്കുന്നുണ്ട്, ലാൻഡും ബിൽഡിങ്ങും. അതുപോലെ തന്നെയാണ് സ്റ്റാൻഡിങ് ടിമ്പേഴ്സ്. അതായത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതിൻ്റെ ഒരു പീരീഡ് എത്തുമ്പോൾ അത് മുറിക്കുക, അതിലൂടെ പണം ഉണ്ടാക്കുക. ഇങ്ങനെ വിലപിടിപ്പുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പണം ഉണ്ടാക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. നെക്സ്റ്റ് ആണ് നാച്ചുറൽ റിസോഴ്സസ്. അതായത് പ്രകൃതിയിൽ നിന്ന് വെറുതെ പ്രകൃതി നൽകുന്ന കല്ല്, മണ്ണ്, വെള്ളം. കണ്ടില്ലേ പാറമട, കരിങ്കൽ കോറിയൊക്കെ? അതുപോലെ അതിൽ നിന്നും ഒരു വരുമാനം കണ്ടെത്തുന്ന റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോ ഈ നാല് തരത്തിൽ റിയൽ എസ്റ്റേറ്റിലൂടെ പണം ഉണ്ടാക്കാമെങ്കിലും നമ്മളിവിടെ ചെയ്യുന്നത് മൂന്നാമത്തെ കാറ്റഗറി ആയിട്ടുള്ള സ്റ്റാൻഡിങ് ടിമ്പേഴ്സ് ആണ്. ഓക്കെ, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതിലൂടെ വരുമാനം ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെ ഏറ്റവും വിലപിടിപ്പുള്ള മരങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ വരുന്ന മരം അല്ലെങ്കിൽ ഓർമ്മയിൽ വരുന്ന മരം ഏതാ?
പെട്ടെന്ന് ചന്ദനം. കാരണം നമ്മൾ മലയാളികളായതിൻ്റെ പേരിൽ നമുക്ക് ചന്ദനം ഓർമ്മ വരും. ഇനി വേൾഡിലെ ഏറ്റവും വില കൂടിയ മരം ഏതാണെന്നറിയാമോ? വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന മരം ഏതാ? African black wood. African black wood ആണ്. ഒരു കിലോ ആ വുഡിന് ഏഴ് ലക്ഷം രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെയൊക്കെ വിലയുണ്ട്. അതിശയിക്കും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ. ഒരൊറ്റ ഒരൊറ്റ കഷ്ണത്തിനാ ഒരു കിലോയ്ക്ക് എട്ട് ലക്ഷം രൂപ വരെ വിലയുള്ള മരമാണ് ആഫ്രിക്കൻ ബ്ലാക്ക് വുഡ്. അതായത് അത്രയും വിലയുള്ള മരങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞില്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് സ്റ്റാൻഡിങ് ടിമ്പേഴ്സിന്റെ ഭാഗമായി ആയിരത്തി നാനൂറ് ഏക്കർ കേരളത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ആ ആയിരത്തി നാനൂറ് ഏക്കറിനെ അഞ്ച് സെന്റിന്റെ വീതം പ്ലോട്ടുകളാക്കി തിരിക്കും. അങ്ങനെ ഇരുപത്തെണ്ണായിരം പ്ലോട്ടുകളാണ് അഞ്ച് സെന്റിന്റെ വീതം നമ്മൾ ഈ ഒരു കൃഷിക്ക് വേണ്ടി നമ്മളിവിടെ നീക്കി വെക്കുന്നത്. അങ്ങനെ രണ്ട് ഏക്കറിന്റെ എഴുന്നൂറ് പ്രൊജക്റ്റുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എല്ലാ രണ്ട് ഏക്കർ വീതമുള്ള പ്രൊജക്റ്റിലും നാൽപ്പത് അഞ്ച് സെന്റിന്റെ വീതമുള്ള പ്ലോട്ടുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളിവിടെ ചെയ്യുന്നത് എന്താണ്? ചന്ദന കൃഷി, സാൻഡൽവുഡ് പ്ലാന്റേഷൻ. അപ്പോൾ ചന്ദനം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് എന്തൊക്കെയാണ്? പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഓടി വരുന്നത് എന്തൊക്കെയാ? ചന്ദനം, വീരപ്പൻ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, ഫ്രണ്ടിൽ നിൽക്കുന്നവർ പറഞ്ഞോ, പിന്നെ പറഞ്ഞോളൂ, പെർഫ്യൂംസ് അല്ലേ, ഓയിൽ, ചന്ദന ഓയിൽ. അപ്പോൾ ചന്ദനം എന്ന് കേൾക്കുമ്പോൾ പിന്നെ വീരപ്പനെ പറഞ്ഞു, പെർഫ്യൂംസ് പറഞ്ഞു, ഈ മറ്റേ പോലീസുകാരൊന്നും ഓർമ്മ വരാറില്ല, ഫോറസ്റ്റ് പോലീസ് എന്നൊന്നും പറഞ്ഞിട്ട് ഓർമ്മ വരാറില്ല. കാരണം പല ആൾക്കാരും പറയുമ്പോൾ ചന്ദനോ അത് വെക്കാമോ, പോലീസ് പിടിച്ചോണ്ട് പോകൂലേ, അത് ഫോറസ്റ്റ് മുറിച്ചുകൊണ്ട് പോകൂലേ, നമുക്കൊന്നും കിട്ടൂല്ലോ, ഇങ്ങനെയല്ലേ ചിന്ത. പിന്നെ കള്ളം കൊണ്ടുപോകൂലേ, ഈ മൂന്ന് കാര്യങ്ങൾ ഓടി വരും ഇല്ലേ? അപ്പൊ ഇതെന്താണ്? എല്ലാവർക്കും എന്തൊക്കെയോ അറിയാം, പക്ഷെ അറിവില് പൂർണ്ണരല്ല. അത് തന്നെയാണ് അതിന്റെ കാരണം. അതായത് ചന്ദനം എന്ന് പറയുമ്പോൾ രാജകീയ വൃക്ഷമായിരുന്നു. ടിപ്പു സുൽത്താനാണ് ചന്ദനത്തിന് രാജകീയ വൃക്ഷം എന്ന പദവി കൊടുത്തിട്ടുള്ളത്. ആ ടൈമിലൊന്നും ചന്ദനം ഒരാൾക്കും ഇത് വെട്ടാനോ മുറിക്കാനോ ഒന്നും പാടില്ല. ചന്ദനം ആരുടെയെങ്കിലും വീട്ടുവളപ്പിലുണ്ടെങ്കിൽ അത് രാജാവിന്റെ സ്വത്താണ്, ആർക്കും അതിനവകാശമില്ല. പക്ഷേ രണ്ടായിരത്തി രണ്ടിൽ ഒരു ആക്ട് നിലവിൽ വന്നു, സാൻഡൽവുഡ് ആക്ട്. അതിൽ ചന്ദനം ആരുടെ വേണമെങ്കിലും വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാം, പക്ഷെ മുറിക്കാൻ അവകാശമില്ല. മുറിക്കാൻ ആർക്ക് അവകാശമുള്ളൂ? ഗവൺമെന്റിനുള്ളൂ, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അവകാശമുള്ളൂ. പക്ഷെ മുറിച്ചു കഴിഞ്ഞാൽ ലാൻഡ് ഓണർക്ക് എഴുപത് ശതമാനം അവരുടെ അക്കൗണ്ടിലേക്ക് ട്രഷറി വഴി കൊടുക്കും. ഇത് രണ്ടായിരത്തി രണ്ട് മുതലുള്ള നിയമമാണ്. മുപ്പത് ശതമാനം ഗവൺമെന്റ് എടുക്കും. പിന്നെന്താണ്? പിന്നെ ഉള്ളതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കുറച്ചുകൂടി ഫാർമേഴ്സ് ഫ്രണ്ട്ലി ആക്കി ഇതിനെ മാറ്റി. അതായത് നൂറ് ശതമാനവും ചന്ദനം നിങ്ങളുടെ വീട്ടിൽ കൃഷി ചെയ്താൽ നൂറ് ശതമാനവും ഗവൺമെന്റ് മുറിച്ചതിന് ശേഷം ട്രഷറി വഴി ലാൻഡ് ഓണറുടെ അക്കൗണ്ടിലേക്ക് തരും. അപ്പോഴും മുറിക്കാൻ നമുക്ക് അവകാശമില്ല. ഓക്കെ, ഇവിടെ ഈ പത്രത്തിൽ കാണുന്ന ഒരു വാർത്ത മനോരമയിൽ വന്നാണ്. കഴിഞ്ഞ ഒരു മൂന്ന് മാസമായി ആ ഒരു ബില്ല് കൂടി ഗവൺമെന്റ് ഒന്നുകൂടി പുര- പരിശോധിച്ചു. ഗവൺമെന്റ് ഇപ്പോൾ പാസ്സാക്കിയത് ചന്ദനം ആരുടെയും വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാം, മുറിക്കാനും നമുക്ക് അവകാശമുണ്ട് എന്നുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. പക്ഷേ വിൽപ്പന നടത്താൻ അപ്പോഴും എന്താണ് അവകാശമുള്ളൂ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വിൽപ്പന നടത്താനുള്ള അവകാശമുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് സംസ്ഥാന സർക്കാർ ആദ്യമായി കൊണ്ട് ഇന്നേ വരെ ചരിത്രത്തിലില്ലാതെ ചന്ദനത്തെ കൃഷി ചെയ്യാമെന്നും ഇതിനു വേണ്ടിയിട്ടുള്ള പഴയ നിയമങ്ങളെല്ലാം കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടുള്ള ബഡ്ജറ്റ് ആദ്യമായി ജനങ്ങളുടെ ഇടയിലേക്ക് അവതരിപ്പിച്ചത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ്. അങ്ങനെ മിനിസ്റ്റർ ബാലഗോപാലൻ സാറ് ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അപ്പൊ ചിന്തിക്കേണ്ടത്, ഇത്രയും നാളായിട്ട് ബഡ്ജറ്റിൽ ഇന്നേ വരെ ചന്ദനം വന്നിട്ടില്ല, ചന്ദനം കൃഷി ചെയ്യാൻ പറഞ്ഞിട്ടില്ല, ആദ്യമായി കൊണ്ട് ചന്ദനം കൃഷി ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ചോ? വേറൊന്നുമല്ല, ലോകത്ത് ആറായിരം ടണ്ണ് ചന്ദനം ഒരു വർഷം ആവശ്യമുണ്ട്. പക്ഷേ എണ്ണൂറ് ടണ്ണിൽ താഴെ മാത്രമേ ഇവിടെ ഉൽപാദനമുള്ളൂ. അതോടൊപ്പം ഇന്ത്യയിൽ തന്നെ രണ്ടായിരം ടണ്ണിന്റെ ചന്ദനമാണ് ഒരു വർഷം ആവശ്യം. പക്ഷേ നൂറ് ടണ്ണിൽ താഴെ മാത്രമേ ചന്ദനം ഉൽപാദനമുള്ളൂ. കിട്ടുന്നില്ല. ഇത് ആരെങ്കിലും കൃഷി ചെയ്താലല്ലേ കിട്ടുള്ളൂ. നമ്മുടെയൊക്കെ എത്ര പേരുടെ വീട്ടിൽ ചന്ദനമുണ്ട്? ചന്ദന കൃഷിയുണ്ട്. നല്ലൊരു കൃഷി രീതിയല്ലേ? എത്ര പേര് ചെയ്തു? ചെയ്തില്ല അല്ലേ? അതുകൊണ്ട് ഇല്ല, ഇതൊരു കൃഷിയായിട്ട് ആരും ചെയ്യുന്നില്ല. ചെയ്യാത്തെന്താണ്? നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ചെയ്താൽ തന്നെ കാതൽ കിട്ടാറില്ല. പിന്നെ കാതലുണ്ടെങ്കിൽ തന്നെ കള്ളന്മാരടിച്ചുകൊണ്ട് പോകും. അപ്പൊ ഇതുള്ളത് കാരണം കൊണ്ട് നമ്മളിതിനെ സെക്യൂരിറ്റി സിസ്റ്റം ഒക്കെ ഹൈ റിസ്ക് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പല ആൾക്കാരും ഇത് ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷെ അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? രാജ്യത്ത് ചന്ദനത്തിന്റെ ലഭ്യത കുറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് ആര് മുതലെടുത്തു എന്നറിയാമോ? ഇന്ത്യൻ ചന്ദനത്തിനാണ് വേൾഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. പക്ഷേ നമ്മൾ വേണ്ട രീതിയിൽ ഇതിനെ കൃഷിയായിക്കൊണ്ട് ഏറ്റെടുത്ത് ചെയ്യാത്തതിന്റെ പേരിൽ ഓസ്ട്രേലിയ ചന്ദനത്തെ, ഇന്ത്യൻ ചന്ദനത്തിനെ വ്യാപ വ്യാപകമായി കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇന്ത്യയിലേക്ക് ആവശ്യമായിട്ടുള്ള ചന്ദനം ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യേണ്ട ഒരു ഗതികേട് പോലും ഇന്ത്യക്ക് വന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ചന്ദന കൃഷി കേരളത്തിന്റെ പശ്ചിമഘട്ടമുള്ള കേരള, തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഈ നാല് സംസ്ഥാനങ്ങളോട് ഇത് കൃഷിയായിട്ട് തന്നെ ചെയ്യാൻ ഏറ്റെടുക്കാൻ പറഞ്ഞു. അതിൽ കേരളം കഴിഞ്ഞ ഫെബ്രുവരി അഞ്ചാം തീയതി ബഡ്ജറ്റിൽ അത് അനൗൺസ്മെന്റ് ചെയ്തു, ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചു. അപ്പോഴും പല ആളുകൾ അറിഞ്ഞില്ല, പല ആളുകൾ കൃഷി ചെയ്തില്ല. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വലിയ ലാഭങ്ങൾ നമുക്കതിലൂടെ ഉണ്ടാക്കാം. അപ്പൊ നമ്മളിതിനെ ജസ്പേഡ് ഇന്റർനാഷണൽ കമ്പനി ഈ ഒരു പ്രൊജക്റ്റിനെ മനസ്സിലാക്കി കഴിഞ്ഞ മൂന്ന് വർഷമായി ഇതിനെക്കുറിച്ച് പഠിച്ചു, റിസർച്ച് നടത്തി. അതിന്റെ ഫലമായി കൊണ്ട് നമ്മൾ ഇതിനൊരു പ്രൊജക്റ്റ് ആയിക്കൊണ്ട് ഏറ്റെടുത്തു. ഗവൺമെന്റ് പറഞ്ഞ ഈ ഒരു പ്രൊജക്റ്റിനെ ആദ്യമായി അല്ലെങ്കിൽ നിലവിൽ ഏറ്റെടുത്ത ഒരേ ഒരു കമ്പനിയുള്ളൂ, അതാണ് ജസ്പേഡ് പ്രൈവറ്റ് ലിമിറ്റഡ്. അപ്പോൾ Juspaid company ഇത് ഏറ്റെടുത്തു. നമ്മളിതിനു വേണ്ടി വയനാട്ടിൽ പ്രോപ്പർട്ടി കണ്ടു, സ്ഥലം കണ്ടിഷ്ടപ്പെട്ടു, അതിൻ്റെ മണ്ണും കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്തു. ചന്ദനകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് നമ്മളതിനെ കണ്ടു. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് സെൻറ്റ് ഭൂമി വീതം ഇരുപത് ചന്ദനത്തോടൊപ്പം തന്നെ അതിൻ്റെ പ്ലോട്ടുകളെല്ലാം തിരിച്ച് എല്ലാ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് പ്രോപ്പർട്ടി ചെന്ന് കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നു. മനസ്സിലാകുന്നുണ്ടല്ലോ? ലീസിനൊന്നുമല്ല, നിങ്ങൾക്ക് പ്രോപ്പർട്ടി ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം ആ പ്രോപ്പർട്ടി നിങ്ങളുടെ പേരിലോട്ട് ആധാരം ചെയ്ത് വാങ്ങിക്കാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് വരുമാനമാണ് കിട്ടുക എന്നുകൂടി അറിയണ്ടേ? അപ്പോൾ ഒരു ചന്ദനമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റ് പ്ലാന്റിന്റെ സഹായത്തോടൊപ്പം, അതായത് ചന്ദനം ഒരു സെമി പാരസൈറ്റ് ആണ്, മറ്റ് സസ്യങ്ങളിൽ നിന്ന് വേരുകൾ വലിച്ചെടുത്തുകൊണ്ടാണ് സ്വന്തമായി കൊണ്ട് ഫുഡുകൾ ഉണ്ടാക്കാനല്ല ഫുഡ് പാകം ചെയ്യുന്നുള്ള കഴിവില്ലാത്ത ഒരു മോഷ്ടാവാണ് ചന്ദനം. മറ്റ് സസ്യങ്ങളിൽ നിന്നുള്ള ഇതിന്റെ ന്യൂട്രീഷൻസ് കാര്യങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് വർഷം കൊണ്ട് ഇതിനെ ശരിയായ രീതിയിൽ ജൈവ കൃഷി രീതിയിൽ വളർത്തിയെടുത്താൽ നമുക്കൊരു ടോട്ടൽ വെയിറ്റ് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ വരെ ഭാരം നമുക്ക് കിട്ടും. കാതലല്ല കേട്ടോ, ടോട്ടൽ വെയിറ്റ് ചന്ദനത്തിന്റെ ഇരുന്നൂറ് കിലോ വരെ. അതിൻ്റെ ഒരു പത്ത് ശതമാനമേ കാതലുണ്ടാവുള്ളൂ. കാതൽ എന്ന് പറയുമ്പോൾ പത്ത് ശതമാനം മാത്രം. ആ പത്ത് ശതമാനം കാതലിന് ഇന്നത്തെ ഏകദേശ വില എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപ മറികടന്നു. പക്ഷെ നമുക്കതിനെ ഒരു ഇരുപതിനായിരം രൂപ വെച്ച് കൂട്ടിയാലും ഒരു ചന്ദനമരത്തിന്റെ ഇരുപത് കിലോ കാതലിൽ നിന്ന് നമുക്ക് നാല് ലക്ഷം രൂപ വരെ സമ്പാദിക്കാം, ഒരൊറ്റ മരത്തിന്റെ പത്ത് ശതമാനം കാതലിൽ നിന്ന്. കഴിഞ്ഞില്ല, ചന്ദനത്തിന്റെ പ്രത്യേകതയാണ് ഈ ഇല ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളും പതിനഞ്ചോളം ക്ലാസിഫിക്കേഷൻസിലായിട്ട് തരംതിരിച്ചുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ലേലത്തിലെടുത്തുകൊണ്ട് അതിന്റെ വില നൽകുന്നുണ്ട്. നൂറ്റി അമ്പത് കിലോ ബാക്കിയുള്ള ഭാഗം കൂട്ടിയാൽ രണ്ടായിരം രൂപ വെച്ച് ആവറേജ് കൂട്ടിയാലും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ അതിലൂടെയും നമുക്ക് സമ്പാദിക്കാം. അങ്ങനെ ഒരു മരത്തിൽ നിന്ന് ടോട്ടൽ ഏകദേശം ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നു. നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്ര മരങ്ങളുണ്ട്? ഇരുപത്, ട്വന്റി അല്ലെ? അപ്പോ ആ ഇരുപത് മരങ്ങളിൽ നിന്ന് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ വെച്ച് കൂട്ടുമ്പോൾ ഒരു കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപ ഈ ഒരു പ്രൊജക്റ്റിലൂടെ കേവലം അഞ്ച് സെന്റ് ഭൂമിയിൽ നിന്ന് നമുക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും കഴിഞ്ഞില്ല. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വെച്ചിരുന്നെങ്കിൽ ഇന്ന് മുറിക്കുമ്പോൾ ഗവൺമെന്റ് കൊടുക്കുന്ന റേറ്റാണ്, വെച്ചില്ലല്ലോ. അതുകൊണ്ട് പക്ഷെ ഇപ്പൊ വെക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് കിട്ടാനിരിക്കുന്ന റേറ്റ്, അതിന് നമുക്ക് എന്ത് വേണം? ചന്ദനത്തെക്കുറിച്ച് ഒന്നുകൂടി പഠിച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന I W S T, അതായത് Institute of Wood Science and Technology. നമ്മുടെ ഫോണിൽ ഗൂഗിൾ എടുത്ത് നോക്കിയാൽ ഇത് കിട്ടും, I W S T. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, സയൻറ്റിസ്റ്റ് ടീമാണ്. മരങ്ങളെക്കുറിച്ച് മാത്രം റിസർച്ച് നടത്തി, പഠനങ്ങൾ നടത്തി അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകളെല്ലാം സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നു. നമുക്കും പഠിക്കാം. നേരിട്ട് ചെന്ന് മനസ്സിലാക്കണമെങ്കിൽ ബാംഗ്ലൂരാണ്, ബാംഗ്ലൂരാണ് ഹെഡ് ഓഫീസ്. അതോടൊപ്പം ആ സൈറ്റ് അല്ലെങ്കിൽ ആ ഒരു റിസർച്ച് ടീം ചന്ദനത്തെക്കുറിച്ച് മാത്രം പഠിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു ഔട്ട്പുട്ട്, അതായത് ചന്ദനത്തിന്റെ ഡിമാൻഡ്, ചന്ദനം ഒരു അർദ്ധ പരാഗ സസ്യമാണെന്നും ഇതിനെ ഉയരം കൂടിയ പ്രദേശങ്ങളിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള പ്രദേശങ്ങളിൽ കൃഷി ചെയ്താൽ, അത് പശ്ചിമഘട്ടത്തിൽ കൃഷി ചെയ്താൽ വേഗത്തിൽ കാതലുണ്ടാകുന്നു എന്നെല്ലാം അതിൻ്റെ റിസർച്ചിന്റെ ഫലമായിട്ട് കണ്ടെത്തി. സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരമുള്ള സ്ഥലങ്ങളിലെ കാതൽ കൃത്യമായിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ സൈറ്റിൽ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്, അതാണ് സാൻഡൽവുഡ് ഇൻഫർമേഷൻ സിസ്റ്റം. അതായത് I W S ടിയുടെ കീഴിൽ വരുന്ന ഒരു സൈറ്റാണ് സാൻഡൽവുഡ് ഇൻഫർമേഷൻ സിസ്റ്റം. അതിൽ ചന്ദനത്തിന്റെ വില നിലവാരം കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു കിലോ ചന്ദനത്തിന് കേവലം ഇരുപത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൊണ്ണൂറിലേക്ക് എത്തിയപ്പോൾ അത് ഇരുന്നൂറ് രൂപയായിട്ട് കുതിച്ചു. രണ്ടായിരത്തി എട്ടിലേക്ക് എത്തിയപ്പോൾ നേരെ മൂവായിരം രൂപയിലേക്ക് മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോൾ ആ ഇരുപത് ഇരുപത് മൂവായിരം രൂപയിൽ നിന്ന് നേരെ ഇരുപതിനായിരം രൂപയിലേക്കാണ് കുതിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ഏഴ് മടങ്ങിന്റെ വില വർധനവ് നമുക്ക് കാണാം ഒരു പതിനഞ്ച് വർഷം കൊണ്ട്. ഇനി നോക്കാം, അടുത്ത പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ഇരുപതിനായിരം അല്ല കിട്ടാൻ പോകുന്നത്. അത് നോക്കണമെങ്കിൽ ഇവിടെ തന്നെ നോക്കിയാൽ മതി. ഈ മൂവായിരം നേരെ ആറായിരം അല്ല ആയത് അല്ലേ, ഒമ്പതിനായിരം അല്ല, പന്ത്രണ്ടായിരം അല്ല, പതിനയ്യായിരം അല്ല ആയത്, നേരെ ഇരുപതും ഇപ്പൊ ഏകദേശം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് മറികടന്ന് നിൽക്കുകയാണ്. അപ്പോ അടുത്ത പതിനഞ്ച് വർഷത്തിൽ അത് ഇരുപതിനായിരത്തിൽ നിൽക്കാതെ, നാൽപ്പതിനായിരത്തിൽ നിൽക്കാതെ, എൺപതിനായിരത്തിൽ നിൽക്കാതെ അത് ഒന്നോ രണ്ടോ ലക്ഷം രൂപ വരെ വില വർദ്ധിക്കാനുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. പക്ഷേ നമ്മൾ അത്രയൊന്നും കൂട്ടുന്നില്ല. നമ്മളൊരു നാലര മടങ്ങ് മാത്രം വില വർധനവ് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു കിലോ ചന്ദനത്തിന്റെ കാതലിൽ നമുക്കൊരു എൺപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതീക്ഷിക്കാം. അങ്ങനെ നോക്കുമ്പോൾ, അങ്ങനെ നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഒറ്റ മിനിറ്റ്. നമ്മുടെ മുന്നിൽ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയാണെന്ന് പറഞ്ഞ്? ഗോൾഡ്, റിയൽ എസ്റ്റേറ്റ് അല്ലേ? ഇനി മൂന്നാമത്തെ ഒരു സാധനം കൂടെ ഉണ്ടെന്ന് മനസ്സിലായോ? എന്താണത്? ചന്ദനം. ഇനി അത് അതിന്റെ വില വർധനവ് എങ്ങനെയാണെന്ന് കാണണോ? ഇതിൽ ആരെ കേമൻ നിങ്ങൾക്ക് മനസ്സിലായോ? ആരെ കേമൻ? ചന്ദനം. ഒന്നും കൂടി പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ആയിരത്തി മുന്നൂറ് ആ ഉണ്ട്, ആയിരത്തി മുന്നൂറ്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു കിലോ ചന്ദനത്തിന് ഇരുപത് രൂപ. പക്ഷേ നാൽപ്പത്തി ഒന്ന് വർഷം പിന്നിട്ടപ്പോൾ ഏകദേശം ആയിരം മടങ്ങ് വില വർദ്ധിച്ചു. ശ്രദ്ധിക്കുന്നുണ്ടോ? സ്വർണത്തിനോ കേവലം അമ്പത്തിമൂന്ന് മടങ്ങേ വില വർദ്ധിച്ചിട്ടുള്ളൂ. അപ്പൊ അമ്പത്തിമൂന്ന് മടങ്ങ് വില വർദ്ധിച്ച സ്വർണമാണോ കേമൻ? ആയിരം മടങ്ങ് വില വർദ്ധിച്ച ചന്ദനമാണോ കേമൻ? സാൻഡൽവുഡ് അല്ലേ? അപ്പോ ഇനി നമുക്ക് നോക്കാം, അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ നമ്മളുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു ഇരുപത് കിലോ വരുന്ന ഹാർഡ്വുഡിൽ, അതായത് ഒരു കിലോയ്ക്ക് എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വെച്ച് കൂട്ടിയാൽ പതിനേഴര ലക്ഷം രൂപയാണ് ഒരു മരത്തിന്റെ കാതലിൽ നിന്ന് മാത്രം നമുക്ക് കിട്ടുന്ന വരുമാനം. ഇനി അഞ്ച് സെന്റ് ഭൂമിയിൽ ഇരുപത് മരങ്ങൾ, ആ ഇരുപത് മരങ്ങളുടെ കാതലിൽ നിന്ന് പതിനേഴര ലക്ഷം രൂപ വെച്ചിട്ട് ഒരു മൂന്നര കോടി രൂപ വരെ നമുക്ക് സമ്പാദിക്കാം. കഴിഞ്ഞില്ല, ഇവിടെ നമ്മൾ കാതൽ പറഞ്ഞിട്ടുള്ളൂ. ഇനി വെള്ള നമുക്ക് അന്നത്തെ വില തന്നെ കൂട്ടിയാലും, ഏത് കഴിഞ്ഞ ഈ സമയത്തെ വില ഏകദേശം രണ്ടായിരം രൂപ ആവറേജാണ്. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ കൂടും. പക്ഷെ നമ്മൾ ആ രണ്ടായിരം രൂപ വെച്ച് കൂട്ടിയാലും ഏകദേശം അതിൽ നിന്നും ഒരു എഴുപത്തിരണ്ട് ലക്ഷം രൂപ, അങ്ങനെ ടോട്ടല് നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെ സമ്പാദിക്കണം. ഏകദേശം അഞ്ച് കോടിയോളം രൂപ സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സേഫായിട്ടുള്ള സേഫായിട്ടുള്ള അവസരം. ഇതും നമ്മുടെ ബാങ്കിൽ എഫ് ഡി തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കാമോ? ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ടൊന്ന് ബാങ്കിൽ എഫ് ഡി ഇട്ട് കഴിഞ്ഞാൽ എട്ട് വർഷം കഴിയുമ്പോൾ ഡബിൾ ആവും അല്ലേ? അല്ലേ? അതിനൊന്ന് വീണ്ടും ഒന്ന് റീഇൻവെസ്റ്റ്മെന്റ് ചെയ്താലോ ഇരുപത് എന്നുള്ളത് നാൽപ്പതാകും. അപ്പോഴൊരു പതിനഞ്ച് പതിനാറ് വർഷം കൊണ്ട് എത്ര കിട്ടും ബാങ്കിൽ നിന്ന്? ആകെ നാൽപ്പത്. ഇവിടെ എന്താ ഗുണം? ഇവിടെ ഏകദേശം ഒരു അഞ്ച് കോടി രൂപ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് കിട്ടുന്നു. പിന്നെ അവിടെ ബാക്കി എന്തുണ്ട്? ബാക്കി എന്തുണ്ട്? സ്ഥലം. സ്ഥലം ആരുമില്ല, നമ്മളുടെ പേരിൽ. ആ സ്ഥലത്തിന് അന്നത്തെ വാല്യൂ എന്തായിരിക്കും? പതിനഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും വാല്യൂ വർദ്ധിക്കുന്നു. അതായത് നമ്മൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കൊന്ന് ചിന്തിക്കാം, ഇവിടെ ഹൈ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? അപ്പോ ഞാൻ ചുരുക്കി പറയാം, പണ്ട് നമ്മളെ കാരണന്മാർ പഠിപ്പിച്ചിട്ടൊരു കാര്യമുണ്ട്. എന്താണ്? സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. ഇവിടെ നമ്മൾ തൈയുടെ എണ്ണം ഒന്ന് മാറ്റി പിടിച്ചു, തൈ ഒന്ന് മാറ്റി പിടിച്ചു. സമ്പത്ത് കാലത്ത് ഇരുപത് ചന്ദന തൈ വെച്ചാൽ ആപത്ത് കാലത്ത് അഞ്ച് കോടി സമ്പാദിക്കാം അല്ലേ? ഇത്രയും മനോഹരമായിട്ടുള്ള, ഇത്രയും നല്ല രീതിയിൽ സേഫായിട്ടുള്ള നമ്മളുടെ പേരിൽ ആധാരം ചെയ്തിട്ട് നമുക്ക് നൽകുന്ന ഈ ഒരു ചന്ദനത്തോട്ടത്തിൽ നിന്ന് അഞ്ച് കോടി രൂപ വരെ സമ്പാദിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ആ പതിനഞ്ച് വർഷത്തിന് ശേഷമുള്ള നമ്മളുടെ ആ ഒരു ടൈം, നമ്മളുടെ മക്കളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ വീട്, നമ്മുടെ വാഹനം, അല്ല അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, ഇതെല്ലാം നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ള സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളിലേക്ക് ഇതിനെല്ലാം നമുക്ക് എത്തിച്ചൂടെ വളരെ പെട്ടെന്ന് തന്നെ?
ഇല്ലേ? നിങ്ങളെല്ലാം സ്വപ്നങ്ങളെ കുറിച്ച് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്ന ആളുകളായിരിക്കും. നിങ്ങളുടെ മക്കളും അല്ലെ, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ഡ്രീംസുകൾ ഉണ്ടാവും. ആ സ്വപ്നങ്ങളിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടോ ആ ആത്മാർത്ഥതയെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ സമ്പത്ത് കാലത്ത് തൈ ഇരുപത് വെച്ചാൽ ആപത്ത് കാലത്ത് അഞ്ച് കോടി സമ്പാദിക്കാം. ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രൊജക്റ്റിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ പൂവണിയാൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് wish you all the best. Thank you, thank you so much.
Yes, okay. Thank you so much, the great zonal manager Aneesh Paravur.